ഗ്ലോബൽ ഫർണിച്ചർ പുഞ്ചക്കാട്. വീടുകൾ, ഓഫീസുകൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാവശ്യമായ ഫർണിച്ചറുകൾ രൂപഭാവ ഭംഗിയും ഈടും നോക്കി തിരഞ്ഞെടുക്കാം. ലാഭവിഹിതം വാങ്ങുന്നവർക്ക് കൂടി ആസ്വദിക്കാം. പൊളിവാക്കല്ല, പ്രതിബദ്ധതയാണ്. സന്ദർശിക്കൂ ഗ്ലോബൽ ഫർണിച്ചർ, ഒരു ജനകീയ ഫർണിച്ചർ കട, പുഞ്ചക്കാട്.
നമസ്കാരം. പയ്യന്നൂർ ഇപ്പോൾ കാപ്പാട്ട് കഴകത്തിൽ നടക്കുന്ന കാപ്പാട്ട് കഴകത്തിൽ നടക്കുന്ന കളിയാട്ടത്തോടനുബന്ധിച്ച് പയ്യന്നൂരിലേക്ക് എത്തുന്ന പുറത്തു നിന്നുള്ള ഭക്തജനങ്ങൾക്ക് കാപ്പാട്ട് കഴകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളെ പരിചയപ്പെടുത്തുകയാണ് പയ്യന്നൂർ വിഷൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ തൊട്ട് പുറകിൽ നമുക്ക് കാണാൻ പറ്റുന്നത് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഓഫീസാണ്. ഒരു മുന്നൂറ് മീറ്റർ അവിടുന്ന് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ, പടിഞ്ഞാറോട്ട് വന്നു കഴിഞ്ഞാൽ ആ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും വന്ന് ഇറങ്ങാൻ പറ്റിയ ഒരു bus stop, minimum minimum charge കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇറങ്ങാൻ പറ്റിയ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. അല്ലെങ്കിൽ ഓട്ടോ പിടിച്ച് കഴിഞ്ഞാൽ ഒരു മിനിമം ചാർജ് കൊടുത്ത് കഴിഞ്ഞാൽ മതി, മുപ്പത് രൂപ. ഇവിടെ ഇറങ്ങി ഇവിടെയാണ് ഇറങ്ങേണ്ടത്. ഈ ഒരു ഏരിയയാണ് അവിടെ ഇറങ്ങേണ്ടത്. ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് വീണ്ടും അല്പം മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ പാസ്പോർട്ട് ഓഫീസാണ് തൊട്ട് മുമ്പിൽ. അതിനോട് ചേർന്നിട്ടാണ്, അതിനോട് മുട്ടിയിട്ട് കാപ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടമാണ് ഈ പ്രധാന കവാടമാണ്. അതിൻ്റെ ഈ വലിയ ഒരു തിരുമുടി ഇവിടെ അതിനു വേണ്ടിയിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ഇത് നേരെ കാണുന്നത് കാപ്പാട്ട് ഭഗവതി ക്ഷേത്രമാണ് ഈ കാണുന്നത്. നേരെ അധിക ദൂരമൊന്നും നമുക്ക് നടക്കാനില്ല. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞ് തൊട്ട് വലതുവശത്ത് റോഡിൻ്റെ ബ്ലോക്കോട് ചേർന്നിട്ട് അല്ലെങ്കിൽ ഈ പാസ്പോർട്ട് ഓഫീസിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഗേറ്റ്, ആ ഗേറ്റിനകത്തോട് പോയി കഴിഞ്ഞാൽ നേരെ കാപ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിലെത്താം. ഈ കവാടത്തിൻ്റെ പ്രധാന കവാടത്തിൻ്റെ പാരലായിട്ട് പോകുന്ന റോഡ്, അതായത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡ്, ഇതിൽ കൂടി നമ്മൾ കുറേ കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി കവാടമാണ്. ഇതൊരു ചെറിയ കവാടമാണ്. അതായത് നമ്മൾ നേരത്തെ കണ്ട പ്രധാന കവാടത്തിലേക്ക് ചെല്ലുന്ന ആ വഴിയിലേക്ക് ചെല്ലുന്ന ഒരു ചെറിയ കവാടമാണ്. ഇത് വേണമെങ്കിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ ഗേറ്റ് ഇടതുവശത്ത്, തൊട്ടിടതുവശത്ത് ഗേറ്റ് പാർക്കിംഗ് സ്ഥലമാണ്. ഇതിൽ കൂടി നമ്മൾ പോയി കഴിഞ്ഞാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരു പ്രധാന സ്ഥലമാണ്. അവിടെ വിടാൻ പറ്റും. കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഈ പെരുങ്കളിയാട്ടത്തിൻ്റെ ഓഫീസാണ്. ഇവിടെ നിങ്ങൾക്ക് കളിയാട്ടവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റിയ കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സംഘാടക സമിതി ഓഫീസാണ്. ഈ തൊട്ട് റോഡോട് ചേർന്നിട്ട്, റോഡോട് മുട്ടിയിട്ടാണ്, റെയിൽവേ സ്റ്റേഷൻ റോഡോട് മുട്ടിയിട്ടാണ്. നമ്മളിപ്പം അവിടെ ആണ് നമ്മൾ ബസ്സിറങ്ങി തൊട്ട് മുമ്പിൽ കാപ്പാട്ട് ഭഗവതിയുടെ തിരുമുടി ലേശ ഭാഗം കാണാം. കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടിപ്പോൾ അമ്പത് മീറ്റർ നടന്നിട്ടുള്ളൂ. നമുക്ക് ഈ ഒരു സംഘാടക സമിതി ഓഫീസ് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മറ്റൊരു കവാടമുള്ളത്. ഇത് ചെങ്കല്ലിൽ തീർത്ത കവാടമാണ്. കാപ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ തെക്കോട്ടുള്ള കവാടമാണ്. നമ്മൾ ആദ്യം കണ്ടത് കിഴക്കോട്ടുള്ള കവാടമാണ്, ഇപ്പോൾ തെക്കോട്ടുള്ള കവാടമാണ്. ഈ തെക്കോട്ടുള്ള കവാടത്തിൻ്റെ നേരെ എതിർവശത്തായിട്ട് തങ്ങൾ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പെട്രോൾ പമ്പ്, അതിന് നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് കലവറ. അത് കാണാൻ പറ്റും. ഇവിടെ പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള കലവറകളാണ് ഇവിടെയുള്ളത്. ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറകളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇതിൽ ഇതിലേക്കൊന്നും നമുക്ക് പ്രവേശനമില്ല, ഈ ഭാഗത്തേക്ക് വരേണ്ട ആവശ്യമില്ല. എങ്കിൽ കൂടി കപാട്ട് ക്ഷേത്രത്തിലെത്തി ചടങ്ങുകളിൽ പങ്കെടുത്ത് തൊഴുത് ഭക്ഷണം കഴിക്കാൻ പോകുന്നവർക്ക് വീണ്ടും നമ്മൾ ഇങ്ങനാണ് വന്നത്. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ഉള്ള അവിടെ ഇവിടെ ബസ് ഇറങ്ങി അതിലേ കൂടി ഗേറ്റിൽ പോകാം. ഇവിടെ ചെറിയൊരു ഗേറ്റ് ഉണ്ട്, അതിൽ കൂടിയും പോകാം. പിന്നെ പ്രധാന മറ്റൊരു ഗേറ്റ് ഇതിൽ ഇതാണ്, ഇതിൽ കൂടിയും പോകാം. ക്ഷേത്രത്തിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ തിരിച്ച് തന്നെ വീണ്ടും വന്ന വഴിയെ നമ്മൾ കുറച്ചും കൂടി പുറകോട്ട് നടക്കണം. ഈ കവാടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഈ കാണുന്ന കവാടം, ഇതിൽ കൂടിയാണ് ഭക്ഷണശാലയിലേക്ക് പ്രവേശിക്കേണ്ടത്. ഇടതുവശം ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയയുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ ഇത് സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു ഭക്ഷണശാലയാണ്. ഇതിൻ്റെ നേരെ അപ്പുറത്താണ് പുരുഷന്മാർക്കുള്ള ഭക്ഷണശാല. അത് ഈ ഓട്ടോ വരുന്ന നമ്മൾ ഇങ്ങോട്ട് വന്ന ആ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഇതിൽ കൂടി കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ട് അവിടെയാണ് അത് നമുക്ക് കാണാം പുരുഷന്മാർക്കുള്ള ഭക്ഷണശാല. അപ്പോൾ ഇവിടെയാണ് ആണുങ്ങൾക്കുള്ള ഭക്ഷണശാല. അത് ഇത്രയും ഏരിയയിൽ ഇത് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഇതുവഴി ഔട്ടിലേക്ക് പോകാനുള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. കൈ കഴുകാനുള്ള ഇത് ഒരുക്കിയിരിക്കുന്നത്. ഭക്ഷണശാലയിൽ പ്രവേശിക്കുന്നതിന് മുമ്പുള്ള കൈ കഴുകുന്ന അത് അത് അതിന് മുന്നിൽ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഈ ഇവിടെ ചെറിയൊരു പാർക്കിംഗ് ഏരിയയുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണാം. ഇതാണ് ഇതിൻ്റെ എക്സിബിഷൻ്റെ ഒരു എൻട്രൻസ്. അവിടെ വലിയ ഒരു കൃഷ്ണപരുന്തിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അനങ്ങുന്നതാണ്, അതിന് ചിറകൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ പ്രധാന ഗേറ്റാണ് എക്സിബിഷൻ്റെ. അതായത് നമ്മൾ വന്നത് ഈ ഭാഗത്തു നിന്നാണ്. ക്ഷേത്രത്തിൽ നിന്നും, ക്ഷേത്രത്തിൻ്റെ മെയിൻ കവാടത്തിൽ നിന്നും ഒരു ഒരു കഷ്ടി ഒരു നൂറ് മീറ്ററാണ് ഈ എക്സിബിഷൻ്റെ പ്രധാന കവാടത്തിലേക്കുള്ളത്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഓവർ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ഓവർ ബ്രിഡ്ജാണ് ഇങ്ങനെ പോയ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ഈ ഭാഗത്തുനിന്നാണ് വരുന്നതെങ്കിൽ, അതായത് ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നമ്മുടെ തൃക്കരിപ്പൂർ ഭാഗത്ത് നിന്ന് തൃക്കരിപ്പൂർ ഒളവറൊക്കെ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ്, അല്ലെങ്കിൽ രാമനെല്ലി എട്ടിക്കുളം ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ കവ്വായിൽ നിന്നൊക്കെ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്ന വാഹനങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകേണ്ട വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇങ്ങോട്ട് പോകുന്ന ഒരു റോഡാണ്. അപ്പോൾ ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് അത്രയേ ഉള്ളൂ, ഒരു ഇരുന്നൂറ് മീറ്റർ കഷ്ടിയായുള്ളൂ. ഇവിടെയൊക്കെ ഇവിടെ വാഹന പാർക്കിംഗ് ഒരുക്കിയിട്ടുണ്ട്. പടിഞ്ഞാറ് വശത്തു നിന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യമാണ് ഇവിടെയുള്ളത്. ഒരു ഗ്രൗണ്ട് പോലെയുണ്ട്. മറ്റൊന്ന് ഈ ഭാഗത്തുണ്ട് കിട്ടും. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ ക്ഷേത്രത്തിന് കവാടം കിട്ടും. പക്ഷേ ഇവിടെ ഒരു കട്ട് റോഡ് കാണാം. ഈ കട്ട് റോഡിൽ പോയി കഴിഞ്ഞാലും ഈ കാപ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു ചെറിയ പാർക്കിംഗ് ഏരിയ കാണാം. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ അഞ്ചാമത്തെ പാർക്കിംഗ് ഏരിയയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിൻ്റെ കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ക്ഷേത്രമായി. കവാടത്തിന് തൊട്ടായിട്ട് പെട്രോൾ പമ്പ്, അതിനിപ്പുറം സാംസ്കാരിക നഗരിയിലേക്കുള്ള സ്വാഗതമാണ്. ഇവിടെ ഒരു സാംസ്കാരിക പ്രോ സാംസ്കാരിക സമ്മേളനങ്ങളൊക്കെ നടക്കുന്നൊരു സ്റ്റേജാണ് തൊട്ട് മുമ്പ്. ഒന്നുകൂടെ പറയാം, ഇവിടെയാണ് ബസ് ഇറങ്ങിയത്. പ്രധാന കവാടം, അതിൽ കൂടി തൊട്ടിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഓഫീസ്, അതിന് തൊട്ടിപ്പുറം പാസ്പോർട്ട് ഓഫീസ്, അതിന് തൊട്ടിപ്പുറം ഗേറ്റ്, പ്രധാന ഗേറ്റ്, അതിന് തൊട്ടിപ്പുറത്തായിട്ട് ഒരു ചെറിയ ഗേറ്റ്, മെയിൻ റോഡ് തന്നെ. ഇവിടെ ഇതിൻ്റെ ഓപ്പോസിറ്റിൽ കൂടിയാണ് നമ്മൾ ഭക്ഷണശാലയിലേക്ക് കടന്നത്. ഭക്ഷണശാലയിൽ കടന്നിട്ട് ഇതാണ് അതിൻ്റെ ഭക്ഷണം ഒരുക്കുന്ന സ്ഥലങ്ങൾ. അപ്പോൾ ഇതിൻ്റെ നേരെ ആ പുറകുവശത്തേക്ക് കൂടിയാണ് നമ്മൾ ആണുങ്ങളുടെയും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഭക്ഷണശാലയിലേക്ക് കടന്ന് നേരെ ഭക്ഷണം കഴിച്ച് ഈ റോഡിൽ തന്നെ വന്നെത്തി വീണ്ടും തിരിച്ച് റിട്ടേൺ കിഴക്കോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെത്തി എന്നുള്ളതാണ്. ഇനി ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഇവിടെ കപ്പാട്ട ഭഗവതിയുടെ വലിയ തിരുമുടിയും കണ്ട ആ സ്ഥലമാണ് ഈ കാണുന്നത്. അവിടെ നേരെ ഇങ്ങോട്ട് കടക്കാം, കടന്ന് ക്ഷേത്രത്തിലേക്ക് എത്താം. ഇനി അതല്ല, ഈ ചെറിയ ഗേറ്റിലേക്ക് കൂടി കടന്നും നേരെ ഇവിടെ എത്താം. അതാണ് ഒരു പ്രത്യേകത. നമ്മൾക്ക് ക്ഷേത്രത്തിൻ്റെ കവാടത്തിന് തന്നെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പ്രവേശന കവാടം, പടിപ്പുര, കോയ്മ ഇരിക്കുന്ന സ്ഥലമാണിത്. ക്ഷേത്ര കോയ്മ ഈ രണ്ട് വശങ്ങളിലായിട്ട് നേരെ കഴി പ്രധാന ദേവി ശ്രീകോവിലാണിത്. പുതിയപറമ്പൻ ദേവി ദേവസ്ഥാനമാണ്. പുള്ളി ഭഗവതിയുടെ ദേവീസ്ഥാനമാണ്. ഇവിടെ വിഷ്ണുമൂർത്തിയുടെ ദേവീസ്ഥാനമാണ്, ദേവസ്ഥാനമാണ്. തൊട്ട് പുറകിൽ കാണുന്നത് കുളിയൻ ദേവസ്ഥാനമാണ്. ക്ഷേത്ര അടിയന്തര കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ് സ്ഥലമാണ്. അതിന് ഇതിൽ കൂടി കടന്നു പോകാനുള്ള ഒരു പ്രധാന മാർഗമുണ്ട്. ഇതിൽ കൂടി അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ആചാരസ്ഥാനികർക്കൊക്കെ അവർക്ക് അവകാശപ്പെട്ട സ്ഥലങ്ങളാണ്.
ഇങ്ങനെ ഇവിടെ മുമ്പിൽ നാഗത്തറ, അതെ നാഗസ്ഥാനമാണ് ഇവിടെ കാണുന്നത്. ക്ഷേത്രത്തിന് നമ്മളൊരു ചുറ്റം പൂർത്തിയാക്കി ഇങ്ങനെ വന്നു. നാഗസ്ഥാനം കഴിഞ്ഞ് ഇത് എരിഞ്ഞിത്തറ, വിവിധ മരങ്ങൾക്ക് ചെമ്പകത്തറ കേട്ടോ. അത്രയും തറകളാണ് ഇവിടെ. ഓരോരോ അവിടെ വലിയൊരു ആൽമരത്തിൻ്റെ തറ കാണാം. ഇവിടെ ഇങ്ങനെ ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ ഒരു ആനയുടെ രൂപമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മടയിൽ ചാമുണ്ടി സ്ഥാനമുണ്ട്. ചെമ്പകത്തിൻ്റെ ചുവട്ടിലാണ് മടയിൽ ചാമുണ്ടി സ്ഥാനമുള്ളത്. അവിടെ ആൽത്തറ വിശാലമായ കുണ്ടോറ ചാമുണ്ടിയുടെ ഒരു സ്ഥാനമായിട്ട് ഈ ആൽ പെരുമാൾ സങ്കല്പമാണ്. ഈ ക്ഷേത്ര ഇതിൻ്റെ ഒരു പ്രധാന സ്ഥലമാണ് ഈ ആൽമരത്തിൻ്റെ ചുവട്. പെരുമാൾ സങ്കല്പമാണ്. എല്ലാ ചടങ്ങുകളും ഇവിടെ വന്നിട്ടൊന്ന് തൊഴുത് ഇട്ട് പോകുന്നത് പതിവാണ്. പെരുമാളെ തൊഴുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം, പ്രത്യേകത. പ്രധാന കവാടം, ക്ഷേത്ര കവാടം. നമ്മൾ ഈ ഭാഗത്താണ് വന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗത്ത് പ്രധാന കവാടം എന്ന് പറയുന്ന തിരുമുടിയുള്ള അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.